വാമിക്ക് പുതിയ മടല് വണ്ടി കിട്ടി. വാമി പറയുന്ന വാമിയുടെ കാറാതെന്ന്. അമ്മേ അമ്മേ കായ് കായെന്ന് പറയും. എന്നിട്ട് വാമി അതേലിരുന്ന് ഇങ്ങനെ ഓടിക്കുവാ വണ്ടി. എന്നിട്ട് ഇടയ്ക്കൂടെ ആൾക്കാരൊക്കെ പോകുമ്പോൾ വാമിയെ പുതിയ വണ്ടിയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ വാമിക്ക് ഭയങ്കര സന്തോഷം. എന്നിട്ട് വാമി വീണ്ടും ഓടിക്കുവാ, ഇങ്ങനെ ഓടിക്കുക. വണ്ടിയൊക്കെ ഓടിക്കാൻ വാമിക്ക് അറിയാമെന്നുള്ള രീതി വണ്ടി ഇങ്ങനെ ഇട്ട് ഓടിക്കുക. വാമിക്കത് കണ്ടിട്ട് ഭയങ്കര രസം. അതിന്റെ ഇടയിൽ കൂടെ വാമി പറഞ്ഞു, അയ്യോ കല്ലുണ്ടെന്നും പറഞ്ഞ് മേ മേ കല്ല് കല്ലെന്നും പറഞ്ഞ് ഇങ്ങനെ കാണിക്കുക. ഞാൻ പറഞ്ഞു, ആ കല്ലങ്ങ് എടുത്ത് കളഞ്ഞേര്. എന്നിട്ട് പറഞ്ഞു ഹോണില്ലെന്ന്. എന്നിട്ട് പറയും, അമ്മേ അമ്മേ ഹോണില്ലെന്ന്. അപ്പം ഇടയ്ക്കൂടെയൊക്കെ ആൾക്കാരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വാമിയുടെ വണ്ടി സൂപ്പറാണല്ലോ എന്നൊക്കെ. അപ്പം തിരിഞ്ഞൊക്കെ നോക്കുക. എന്നിട്ട് വാമി പരാതി പറയുക, അമ്മേ ഹോണില്ലെന്നും ഒക്കെ. എന്നിട്ട് വണ്ടിയുടെ സൗണ്ടൊക്കെ ഉണ്ടാക്കി വണ്ടി ഇങ്ങനെ സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കുന്ന കൂട്ടിട്ട് ഓടിക്കുക. റോഡേ പോകുന്നവരെല്ലാം വാമിയെ കണ്ടിട്ട് ചോദിക്കുക, വാമി വണ്ടിയെ ചേച്ചിയും കൂടി ഇരുത്തുവോ എന്നൊക്കെ ചോദിക്കുക. വാമി എന്നിട്ട് എന്നെ പിടിച്ച് അതേലിരുത്താൻ നോക്കുക. വാമി അമ്മേ അമ്മേ ഈയേ ഈയേ കാർ കാർന്ന് കാറേ ഞാനിവിടെ ഇരിക്കാനെന്ന്.